Eleven എന്ന് പറയുന്ന ഒരു അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയിൽ നായകനായ നവീൻ ചന്ദ്രയുടെ തന്നെ വേറൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന ഈ ഒരു തെലുങ്ക് സിനിമ. സോ ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രാകേഷ് വർമ്മയാണ്. നവീൻ ചന്ദ്രയെ കൂടാതെ റാഷി സിംഗ്, രവി വർമ്മ, പിന്നെ പറയുകയാണെങ്കിൽ അലി റസ, ഗായത്രി ഭാർഗവി എന്നിവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രത്തിൽ അവതരിപ്പിക്കുന്നത്. സോ ഒരു രാത്രിയിൽ നടക്കുന്ന സംഭവങ്ങളാണ് മെയിനായിട്ടൊരു ഒരു ഇനിഷ്യൽ ഫേസിൽ ഒരു രാത്രി നടക്കുന്ന സംഭവങ്ങളാണ് ഈ ഒരു സിനിമ പറയുന്നത്. സോ ഒരു കപ്പിളുമായിട്ടൊരു ഫൈറ്റ് നടക്കുന്നു. സോ അങ്ങനെ ആ ഒരു ഫൈറ്റിന് ശേഷം ഈ ഒരു ദിവ്യ എന്ന് പറയുന്ന ഈ ഒരു റാഷി സിംഗ് ചെയ്യുന്ന ക്യാരക്ടർ സൂയിസൈഡ് ചെയ്യുന്നു. സോ അങ്ങനെ ഒരു പോലീസ് അന്വേഷണം വരുന്നു ആ ഒരു രാത്രിയിൽ തന്നെ. സോ ഒരു നവീൻ ചന്ദ്രയുടെ ക്യാരക്ടറാണ് ഒരു വിക്രം എന്ന് പറയുന്ന ഓഫീസറായിട്ട് വരുന്നത്. സോ അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു കേസ് തെളിയിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ സ്റ്റോറി. സോ ഈ ഒരു സ്റ്റോറി വളരെ പ്രോമിസിംഗ് ആണ്. ഇനിഷ്യലി വരുന്ന സംഭവങ്ങളും അത്യാവശ്യം പ്രോമിസിംഗ് ആയിട്ടുള്ള മേക്കിംഗ് ആണ് ഈ ഒരു മൂവി ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് ഈ ഒരു സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴുള്ള സംഭവങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഹാഫിലെ ആ ഒരു ഇനിഷ്യലി വരുന്ന സംഭവങ്ങളൊക്കെ അത്യാവശ്യം പ്രോമിസിങ്ങും അതുപോലെ തന്നെ ആ ഒരു സസ്പെൻസും ആ ഒരു കൊണ്ടുവന്ന ട്വിസ്റ്റുകൾ പോലും അത്യാവശ്യം നല്ലതായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേക്കും വരുന്ന ഫൈനൽ ആക്ട് ഉൾപ്പെടെ പല സംഭവങ്ങളും ആ ഒരു ലെവലിൽ വർക്കൗട്ട് ആവാത്തത് ഈ ഒരു സിനിമയുടെ പ്രശ്നം തന്നെയാണ്. പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ നവീൻ ചന്ദ്രയും റാഷി സിംഗുമാണ് അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ചെയ്തിരിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയിരിക്കുന്ന അവർക്കാണ്. ആ ഒരു ഓഫീസറിൻ്റെ ക്യാരക്ടർ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ അങ്ങോട്ട് ഡെവലപ്പ് ആവുന്ന സംഭവങ്ങളാണെങ്കിലും ഈ ഒരു അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു റാഷി സിംഗ് ചെയ്തിരിക്കുന്ന ദിവ്യ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന് മൾട്ടിപ്പിൾ ഷെയ്ഡ്സ് ഉള്ളൊരു ക്യാരക്ടറാണ്. സോ അങ്ങനെയുള്ള ആ ഒരു ക്യാരക്ടറിൻ്റെ ആ ഒരു ഇമോഷണൽ കണക്ഷനും സംഭവങ്ങളൊക്കെ അവർ പെർഫോം ചെയ്തിരിക്കുന്ന അത്യാവശ്യം നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെ പെർഫോമൻസ് ആണ് അത്യാവശ്യം നന്നായിട്ട് തോന്നിയത്. സോ ഒരു ഡയറക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം നല്ല രീതിയിൽ സസ്പെൻസും സംഭവങ്ങളും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത ഒരു ട്വിസ്റ്റുകളും സംഭവങ്ങളൊക്കെ വരുന്നതൊക്കെ ഒരു രസമുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ലെവൽ സംഭവം അല്ലെങ്കിൽ ആ ഒരു ലെവൽ മേക്കിങ്ങോ കാര്യങ്ങളൊന്നും സിനിമ ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളത് സിനിമയുടെ ഒരു മെയിൻ പ്രശ്നം തന്നെയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു മൂവി മെയിൻലി വർക്കൗട്ട് ആവാത്തത് ഇതിൻ്റെ ക്ലൈമാക്സ് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു ക്ലൈമാക്സ് കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മേക്കിങ്ങിൻ്റെ പ്രശ്നങ്ങളും പിന്നെ ആ ഒരു എൻറ്റയർ സിനിമ സെറ്റ് ചെയ്ത ആ ഒരു മൂഡിനും സംഭവങ്ങൾക്കൊന്നും ആ ഒരു ലെവലിൽ വർക്കൗട്ട് ആവാത്ത രീതിയിലുള്ള ക്ലൈമാക്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അതാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത്. പോസിറ്റീവിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഗായത്രി ഭാർഗവിയുടെ പെർഫോമൻസും എടുത്തു പറയേണ്ട ഒന്നാണ്. ഇവരുടെ രണ്ടുപേരും കൂടെ തന്നെ ഗായത്രി ഭാർഗവിയുടെ ക്യാരക്ടറിൻ്റെ പെർഫോമൻസ് അത്യാവശ്യം നല്ലതായിരുന്നു. സോ അങ്ങനെ വരുന്ന ക്യാരക്ടേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടും സിനിമ വർക്കൗട്ട് ആവാത്തത് സിനിമയുടെ ആ ഒരു സ്റ്റോറിയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന സെക്കൻഡ് ഹാഫിലെ സംഭവങ്ങൾ വർക്കൗട്ട് ആവാത്തതുകൊണ്ടാണ്. സോ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. ഇത് ആമസോൺ പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആണ്.